നെതന്യാഹു വിശ്വാസയോഗ്യനല്ല, അയാൾ പുറത്തു പോവണമെന്ന് hillary clinton. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വിമർശനമുന്നയിച്ചുകൊണ്ട് മുൻ U S state secretary Hillary Clinton രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നെതന്യാഹു കൈകാര്യം ചെയ്യുന്നത് മുൻനിർത്തിയാണ് ഹിലരിയുടെ വിമർശനം. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് നെതന്യാഹു രാജിവെക്കേണ്ടതായിരുന്നുവെന്ന് ഹിലരി ക്ലിന്റൺ അഭിപ്രായപ്പെട്ടു. ഹമാസിന് സിവിലിയന്മാരെ കുറിച്ച് ആലോചനയില്ല. israel ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീൻ പൗരന്മാരെ കുറിച്ച് അവർക്ക് ചിന്തയില്ലെന്നും സിവിലിയന്മാരെ സംരക്ഷിക്കാൻ ഹമാസ് ഒന്നും ചെയ്യുന്നില്ലെന്നും ഹിലരി കുറ്റപ്പെടുത്തി. നെതന്യാഹുവിന്റെ നിരീക്ഷണത്തിനിടെയാണ് ഹമാസ് ഇസ്രയേലിന്റെ ആക്രമണം നടത്തിയതെന്നും ഹിലരി വിമർശിച്ചു. നെതന്യാഹു എന്തായാലും പുറത്തേക്ക് തന്നെ പോകണം, അയാളെ വിശ്വസിക്കാനാവില്ല. വെടിനിർത്തലിന് മുന്നിലുള്ള തടസ്സം നെതന്യാഹു ആണെങ്കിൽ അയാൾ മാറുകയാണ് നല്ലതെന്നും ഹിലരി ക്ലിന്റൺ പറഞ്ഞു. israel ജനതയുടെ ആശങ്കകൾ പരിഹരിക്കാൻ U S president Joe Biden തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. നെതന്യാഹുവിനെ സ്വാധീനിക്കാനാവുന്നതെല്ലാം ബൈഡൻ ചെയ്യുന്നുണ്ടെന്നും ഹിലരി ക്ലിന്റൺ പറഞ്ഞു. അതോടൊപ്പം നെതന്യാഹുവിന്റെ കടുംപിടുത്തം ഒന്നും ചെയ്യാനാകാതെ ബ്ലിങ്കൻ മടങ്ങി. ഗാസ വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകൾക്കായി എത്തിയ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ നാല് ദിവസത്തെ പശ്ചിമേഷ്യൻ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി. വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ സന്ദർശന ലക്ഷ്യമായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പൂർണ്ണ വിജയം നേടാതെ യുദ്ധം നിർത്തില്ലെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചത് ബ്ലിങ്കന് മുഖത്തേറ്റ അടിയായാണ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. സൗദി, ഖത്തർ, ഈജിപ്ത് സന്ദർശന ശേഷം അദ്ദേഹം ഇസ്രയേലിലെത്തിയ ദിവസമാണ് നെതന്യാഹു വാർത്താ സമ്മേളനം നടത്തി എല്ലാ മധ്യശ്രമങ്ങളും തള്ളിയത്. നെതന്യാഹുവിന്റെ കടുംപിടുത്തം യു എസും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിൽ വളരെ വിള്ളലുണ്ടാക്കുന്നതായി രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. ഗാസ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രയേലിന് പൂർണ്ണ പിന്തുണയും സൈനിക സാമ്പത്തിക സഹായവും നൽകിയ സഖ്യകക്ഷികളാണ് അമേരിക്ക. എന്നാൽ സംഘർഷം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് യു എസ് ഇപ്പോൾ കരുതുന്നു. ബന്ദിമോചനത്തിനായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലിനകത്തും അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണയോടെ ഭരിക്കുന്ന നെതന്യാഹുവിന് വിട്ടുവീഴ്ചയ്ക്ക് കഴിയുകയുമില്ല. യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണം വിട്ടൊഴിയേണ്ടി വരുമെന്നതാണ് സ്ഥിതി. കൂടാതെ മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യം ഇറാനാണ്. ഇരുപത് തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റ് അനവധി ക്രൂസ് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നെന്ന് International Institute of Strategic Studies വ്യക്തമാക്കുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത് കിലോമീറ്റർ റേഞ്ചുള്ള ഖയാം, ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഖദർ വൺ എന്നിവയൊക്കെ ഇതിന്റെ ദീർഘദൂര റേഞ്ച് മിസൈലുകളാണ്. എന്നാൽ മിസൈലുകൾ മാത്രമല്ല, ഡ്രോണുകളും ഇറാന്റെ പക്കൽ നിരവധിയുണ്ട്. അതിലൊന്നാണ് ഇസ്രയേലിനെയും അമേരിക്കയും പ്രകോപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പതിമൂന്ന് ബോംബുകൾ വരെ വഹിക്കാൻ ശേഷിയുള്ള പുതിയ ഡ്രോൺ. ഇതിലൊരു ഡ്രോണിന്റെ പേരാണ് ഗാസ എന്ന് ഇറാൻ അവതരിപ്പിച്ച ഗാസ ഡ്രോൺ നിരവധി കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതുമാണ്. പുതിയ ഡ്രോണിന് രണ്ടായിരം കിലോമീറ്റർ പരിധിയിൽ വരെ പറക്കാനും ശേഷിയുണ്ട്. കൂടാതെ ഒരേ സമയം നിരവധി റോളുകൾ നിർവഹിക്കാനും കഴിയും. വ്യോമ നിരീക്ഷണം, രഹസ്യ അന്വേഷണം, തിരയൽ, രക്ഷാപ്രവർത്തനങ്ങളെ സഹായിക്കുക, പ്രകൃതി ദുരന്തങ്ങളെ ലഘൂകരിക്കാൻ ശ്രമങ്ങളെ ഏകോപിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്കെല്ലാം ഗാസ ഡ്രോൺ ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസ് മുന്നോട്ട് വെച്ച നാലര മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം തള്ളി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മാസങ്ങൾക്കുള്ളിൽ ഗാസയിൽ പൂർണ്ണ വിജയം നേടുമെന്ന് അവകാശപ്പെട്ട നെതന്യാഹു തെക്കൻ ഗാസയിലെ റാഫയിലേക്ക് കടക്കാൻ തയ്യാറാകാൻ സൈന്യത്തിന് നിർദ്ദേശവും നൽകി. ഹമാസുമായുള്ള ചർച്ചകൾ എങ്ങും എത്തിയിട്ടില്ല. അവരുടെ നിബന്ധനകൾ വിചിത്രവുമാണ്. കരാറുകൾക്ക് ചർച്ചകൾ തുടരുന്നുമുണ്ട്. സമ്പൂർണ്ണവും അന്തിമവുമായ വിജയമല്ലാതെ മറ്റൊരു പരിഹാരവുമില്ലെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലുള്ള സമവായ ചർച്ചകൾ തുടരുകയുമാണ്. മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കാലയളവിനിടെ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നും പകരം israel സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നും പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. ഇരുപത്തിയേഴായിരത്തി എണ്ണൂറിലേറെ പേരാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിനടക്കമുള്ള നഗരങ്ങളിൽ കര ആക്രമണം തുടരുന്ന israel സൈന്യം റാഫ നഗരത്തിൽ പ്രവേശിക്കുന്നത് ഗാസയിലെ മാനുഷിക ദുരിതം ഇരട്ടിയാക്കും. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരങ്ങൾ റാഫയിലുമുണ്ട്. News desk Keralakaumudi.